ആരംഭിക്കാം. കടന്നു വന്ന ഏവരും കണ്ണുകളെ അടച്ച് അല്പസമയം സ്തോത്രം ചെയ്ത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും കടന്നു വരാമെന്ന് അരുളി ചെയ്ത സർവശക്തന്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. സന്നിധി ബോധത്തോടുകൂടെ പ്രാർത്ഥിച്ച് നമുക്ക് ഈ കൺവെൻഷൻ ഇവിടെ ആരംഭിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ സമയത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതുപോലെ ഈ രാത്രിയുടെ യാമത്തിൽ കർത്താവേ, ഭവനത്തിന്റെ അങ്കണത്തിൽ കർത്താവേ, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തെ ഉയർത്തുവാൻ, അങ്ങയെ ഉയർത്തുവാൻ ഞങ്ങൾ അടുത്തു വരുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ നടുവിലുള്ളതിനായി സ്തോത്രം ചെയ്യുന്നു. കാലാവസ്ഥ ഞങ്ങൾക്ക് ഇത്രത്തോളം അനുകൂലമാക്കി തന്നതിനായി സ്തോത്രം. കർത്താവെ, തുടർന്നുള്ള ശുശ്രൂഷകൾ ആദ്യോടന്തം പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുമാറാകണമേ. We are one Jesus ക്രൈസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അതിന് നേതൃത്വം നൽകുന്ന സൈമൺ ചാൻ, അതുപോലെ ടീം അംഗങ്ങളെയും എല്ലാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള IPC സഭയെയും അവിടെ ശുശ്രൂഷിക്കുന്ന ദൈവദാസൻ, കൂടി വരുന്ന ദൈവമക്കൾ എല്ലാവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഭവനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് സഹായിക്കണമേ. അങ്ങ് കൊടുത്ത ദർശനത്തിനായി, അങ്ങ് കൊടുത്ത ആഗ്രഹത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ നാമത്തെ ഈ ഭവനത്തിന്റെ മുറ്റത്ത് ഉയർത്തുമ്പോൾ ദേശത്ത് കർത്താവിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുവാനിടയാകണമേ. കർത്താവെ, സമാധാനത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാകുന്ന അങ്ങയുടെ മഹത്വം ഈ ദേശത്ത് വെളിപ്പെടുവാൻ, അന്ധകാരത്തിൽ കിടക്കുന്ന ചില ജീവിതങ്ങൾ അത്ഭുത പ്രകാശത്തിലേക്ക് അടുത്തു വരുവാൻ ഈ ഏകദിന സുവിശേഷ യോഗത്തെ കർത്താവെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് പാട്ടുകൾ ആലപിക്കുന്ന ഞങ്ങളുടെ എല്ലാ ടീമംഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം നിയന്ത്രിക്കുമാറാകണമേ. ലൈറ്റ്, സൗണ്ട്, അതുപോലെ തന്നെ കർത്താവെ, എല്ലാ സാഹചര്യങ്ങളെയും സ്വർഗത്തിലെ ദൈവം അനുകൂലമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ആദ്യോടന്തം പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കണം. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. തുടർന്ന് ഗാനങ്ങൾ ആലപിക്കുവാനായി We Are One Jesus ക്രൈസ്റ്റിന്റെ music ബാൻഡിനെ ക്ഷണിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.